ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിന്റെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. മരണാനന്തര ജീവിതം എന്നൊരു പുസ്തകം ഏറെക്കുറെ നിങ്ങൾ എല്ലാവരും വാങ്ങിക്കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അത് എത്ര പേര് വായിച്ച് തീർത്തു എന്നുള്ളത് ഒരു ചോദ്യമാണ്. കാരണം പല ആളുകളോടും ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അത് അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നില്ല എന്നാണ്. കാരണം ശാസ്ത്രത്തിന്റെയും അതുപോലെ തന്നെ സ്പിരിച്വാലിറ്റിയുടെയും ഒരു വലിയ, എന്താ പറയുക, ഒരു ബ്ലെൻഡിങ് ആണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്കറിയാം, ശ്രീ Radhakrishna Panicker അവർകൾ എഴുതിയ കൺവേർജൻസ് എന്ന് പറയുന്ന പുസ്തകം, അതുപോലെ തന്നെയാണ് മരണാനന്തര ജീവിതം. ഈ രണ്ട് പുസ്തകങ്ങളും യഥാർത്ഥത്തിൽ ഒരു നവ ആത്മീയത അല്ലെങ്കിൽ നവയുഗ ആത്മീയത ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ന്യൂ ഏജ് സ്പിരിച്വാലിറ്റി എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു സംഗതി ഉണ്ടാക്കുന്ന ഉത്തമമായ രണ്ട് ഗ്രന്ഥങ്ങളാണ്. അപ്പൊ അതിനുശേഷം അദ്ദേഹം കുറച്ച് നാള് പിന്നെ മറ്റൊരു പുസ്തകത്തിന്റെ പണിപ്പുരയിലായിരുന്നു. അപ്പൊ ആ പുസ്തകം ഇപ്പോൾ വന്നിരിക്കുന്നു എന്നുള്ള ഏറ്റവും സന്തോഷിപ്പിക്കുന്ന, അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരെയും പുതിയ വാതായനങ്ങളിലേക്ക് നയിക്കുന്ന ഒരു എന്താ പറയുക, പുസ്തകം കൂടിയാണത്. ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറാണ് അതിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത്. അദ്ദേഹം മാത്രമല്ല, വേറെ പ്രഗത്ഭരായ ധാരാളം ആളുകൾ അതിന്റെ അവതാരിക എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു പുസ്തകത്തിനെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതും അതോടൊപ്പം തന്നെ ആ പുസ്തകത്തിൽ അദ്ദേഹം എന്തൊക്കെയാണ് അതിനകത്ത് അദ്ദേഹം അവതരിപ്പിക്കുന്നത് എന്നും ഗ്രന്ഥകാരന്റെ കയ്യിൽ നിന്ന് നേരിട്ട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനുള്ളൊരു അവസരമാണ്. അപ്പൊ അതിനുവേണ്ടി ഏറ്റവും ഹൃദ്യമായി ഹാർദമായിട്ട് സാറിനെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സാർ നമസ്കാരം. ഒന്നും കൂടെ നമസ്കാരം.
നമസ്കാരം. Thank you, thank you.
അപ്പോൾ സാർ, ഈ ന്യൂ ഏജ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് സാറിന്റെ ഈ പുതിയ പുസ്തകത്തിന്, സാറ് തന്നെ പുസ്തകം ഒന്ന് കാണിക്കണം. അപ്പോൾ നിങ്ങളുടെ രഹസ്യം എന്റെയും എന്നാണ് പുസ്തകത്തിന്റെ പേര്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുന്ന എന്ന് പറയുമ്പോൾ ഒരു നമ്മൾ സാധാരണ കേട്ട ഒരു പദമാണെങ്കിലും അതിന്റെ കൂടുതൽ എന്താ പറയുക, അതിന്റെ കൂടുതൽ ആഴങ്ങളിലേക്ക് ഒരു ഇൻഡെപ്ത് നോളജ് നമുക്ക് കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. സാറിന്റെ അന്ന് പറയും.
പറയാം. പറയാം. ആദ്യമായിട്ട് മരണാനന്തര ജീവിതം എന്ന പുസ്തകത്തെക്കുറിച്ച് പറയട്ടെ. അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റിയാണ് ഈ പുസ്തകം നിങ്ങളുടെ രഹസ്യം എൻ്റേതും എന്നുള്ളത്. അപ്പോൾ ശ്രീ ബിജു പത്മനാഭൻ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പരാമർശിച്ചതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. മരണാനന്തര ജീവിതം എന്ന് പറയുന്ന ആ പുസ്തകം ഫുൾ റെഫറൻസസോടുകൂടി എഴുതിയിട്ടുള്ള പുസ്തകമാണെന്ന് അത് വായിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ശാസ്ത്രത്തിൻ്റെ വഴികൾ എല്ലായ്പ്പോഴും അത്ര ഈസി ആയിട്ടുള്ള ഒരു വഴി അല്ല. ശാസ്ത്രം എന്ന് പറയുന്നത് ഗഹനമായ വിഷയമാണ്. എന്നാൽ മനുഷ്യൻ പടുത്തുയർത്തിയിട്ടുള്ള ഏറ്റവും വലിയ സൗധവും ശാസ്ത്രമാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് കോൺഷ്യസ്നെസ് റിസർച്ച് ആയിരുന്നു അതിൻ്റെ തീം. അത് സയൻസ് എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതായിരുന്നു ആ വിവിധ അധ്യായങ്ങളിൽ കൂടി ഞാൻ വായനക്കാരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്.
പലപ്പോഴും ശാസ്ത്രം എളുപ്പത്തിൽ നമുക്ക് വഴിപ്പെടുകയില്ല. നിങ്ങൾക്കറിയാം, ശാസ്ത്രം 10ാം ക്ലാസ് വരെ പഠിക്കുമ്പോഴും ഗണിതശാസ്ത്രമാകട്ടെ, ഫിസിക്സ് ആകട്ടെ, കെമിസ്ട്രി ആകട്ടെ, അന്നത്തെ കാലം തൊട്ടേ എല്ലാ വിദ്യാർത്ഥികൾക്കും പൊതുവെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സബ്ജക്റ്റായിട്ടാണ് കണ്ടുവരുന്നത്.
അതെ,
അതുകൊണ്ടാണ് പലരും ഹ്യൂമാനിറ്റീസിലേക്ക് തിരിയുന്നതും. കാരണം ഈ വിഷയങ്ങളിൽ മാർക്ക് കുറവായിരിക്കും. പിന്നെ അഡ്വാൻസ്ഡ് സയൻസ് വന്നു കഴിയുമ്പോൾ ഇതേ ഡിഫിക്കൽട്ടി കണ്ടിന്യൂ ചെയ്യുകയാണ്. ആ ശാസ്ത്രത്തിൻ്റെ മെത്തോഡോളജി അതാണ്. അതുകൊണ്ടാണ് എൻ്റെ പുസ്തകത്തിലും ചില ഡിഫിക്കൽട്ടി വന്നു എന്ന് ആൾക്കാർ പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും ഒരു ക്ലാസിക് ഗ്രന്ഥമാണ് ഞാൻ രചിച്ചിട്ടുള്ളത് എന്ന് പലരും അഭിപ്രായപ്പെടുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയും ഉണ്ടായിട്ടുണ്ട്. അനുമോദനങ്ങൾ ധാരാളം കിട്ടിയിട്ടുണ്ട് ആ പുസ്തകത്തെക്കുറിച്ച്. മരണാനന്തര ജീവിതത്തിലെ 8 അധ്യായം എന്ന് പറയുന്ന കോൺഷ്യസ്നെസ്സിനെ കുറിച്ചുള്ള റിസർച്ച് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്, പാശ്ചാത്യ ശാസ്ത്രമാണിത്. അതിൽ നടന്നിട്ടുള്ള പരീക്ഷണങ്ങളും അത് എങ്ങനെ ഭാരതീയ തത്വശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുമുള്ള വിവരണങ്ങളാണ്, പരാമർശങ്ങളാണ് അതിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഉദ്ദേശം 430 പേജ് വരുന്ന ഒരു ബൃഹത്തായ ഗ്രന്ഥമാണ്. അതുകൊണ്ടാണ് പലർക്കും അത് മുഴുവൻ വായിച്ചു തീർക്കാൻ സാധിക്കാതെ വന്നത്. എന്നാൽ അത് വായിച്ച് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ള ധാരാളം പേരുണ്ട്. അതിനകത്ത് വളരെ എളുപ്പമായിട്ട് വരുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത് ചാപ്റ്റർ 9ഉം 10ഉമാണ്. അത് ആർക്കും തന്നെ വായിച്ച് മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. അത് പുനർജന്മത്തെക്കുറിച്ചും മനുഷ്യൻ്റെ ആത്മാവ് അല്ലെങ്കിൽ ദൈവസങ്കല്പം എന്താണ്, ശാസ്ത്രം എങ്ങനെ ദൈവസങ്കല്പത്തെ നോക്കിക്കാണുന്നു എന്നുള്ള രീതിയിൽ എഴുതപ്പെട്ട ചാപ്റ്ററുകളാണ്. വളരെ തെളിവോട് കൂടിയിട്ടുള്ള, ധാരാളം തെളിവോട് കൂടിയിട്ടുള്ള ചാപ്റ്റേഴ്സാണ് ഞാൻ അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവിടെ ആസ്ട്രൽ വേൾഡിനെ കുറിച്ചൊരു പരാമർശം വന്നു. ആസ്ട്രൽ വേൾഡ് എന്ന് പറഞ്ഞാൽ അതിൽ ഒരു ചാപ്റ്ററോ 2 ചാപ്റ്ററേ ഉള്ളൂ ആസ്ട്രൽ വേൾഡിനെ കുറിച്ച് ഞാൻ എഴുതിയിട്ടുള്ളൂ. പക്ഷേ ആസ്ട്രൽ വേൾഡിനെ കുറിച്ച് എഴുതിയപ്പോൾ എനിക്ക് എഴുതി കഴിഞ്ഞപ്പോൾ തോന്നി ഇതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണം ചെയ്യണം. ഈ ആസ്ട്രൽ വേൾഡ് എവിടെയാണ്? ഇത് 5th ഡയമെൻഷനിലാണ്. ശരി, 5th ഡയമെൻഷനിൽ എവിടെ? അവിടെയാണ് 99% മനുഷ്യബോധങ്ങളും മനുഷ്യ ജീവനുകളും ചെന്നെത്തുന്നത് ആസ്ട്രൽ വേൾഡിലാണ്. എന്നോട് ഒരാൾ ഈയിടെ അടുത്ത കാലത്ത് ചോദിച്ചു, സാറേ ഇത് എന്താണെന്ന് പറയാമോ എന്ന് ചോദിച്ചു. ആസ്ട്രൽ വേൾഡുണ്ട്, സത്യലോകം, തപോലോകം, അങ്ങനെയുള്ള അനവധി ഉന്നത ലോകങ്ങളെക്കുറിച്ചും ഭാരതീയ പുരാണങ്ങളിലും ഒക്കെ പരാമർശിച്ചിട്ടുണ്ട്.
നമ്മൾ ഈ പുനർജന്മം കിട്ടുന്നതിന് വേണ്ടി ആദിത്യ ലോകത്തിൽ എത്തണമെന്ന് പറയും. അപ്പൊ ഈ സാർ ഉദ്ദേശിക്കുന്ന ആസ്ട്രൽ വേൾഡ് എന്ന് പറയുന്നത് ഈ ആദിത്യ ലോകം തന്നെയാണോ?
അതെ അതെ, ആസ്ട്രൽ ലോകം എന്ന് നല്ലൊരു ചോദ്യമാണ് ബിജു ഇപ്പം എന്നോട് ചോദിച്ചത്.
ആ.
ആസ്ട്രൽ ലോകം എന്ന് പറയുന്നത് ചന്ദ്രനും ഭൂമിക്കും ഇടയ്ക്ക് കിടക്കുന്ന ഈ 5th dimensional വേൾഡാണ്. ഇത് രണ്ടും ഈ നമ്മുടെ 4 ഡയമെൻഷണൽ വേൾഡുമായിട്ട് ഇന്റർമിംഗിൾഡ് ആണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പം ഇവിടെ ധാരാളം റേഡിയോ വേവ്സ് ഉണ്ട്, അതേസമയം ടെലിവിഷൻ വേവ്സും ഉണ്ട്.
അതെ.
ഈ ടെലിവിഷൻ വേവ്സും റേഡിയോ വേവ്സും തമ്മിൽ മിക്സ് ചെയ്യപ്പെടുന്നില്ല.
എന്നാൽ റേഡിയോ വേവ്സിൽ നിന്ന് ഒരു പക്ഷേ എങ്കിൽ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ച് ടെലിവിഷൻ വേവുകളാക്കി മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ അന്തരീക്ഷത്തിന് ചുറ്റും അനേകം സൂക്ഷ്മ ലോകങ്ങളുണ്ട്. ഇത് രണ്ടും മിക്സ് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ ഓരോന്നിനും ഓരോ പാത്താണ്. അപ്പോൾ ബിറ്റ്വീൻ മൂൺ ആൻഡ് എർത്ത് എന്ന് ആണ് ഈ ആസ്ട്രൽ ലോകങ്ങൾ. അതിനൊരു ഉദാഹരണം പറയുകയാണ് ഞാൻ. എന്നോട് ഒരാൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു നമ്മുടെയൊക്കെ ജീവിതം പുനർജന്മം ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അത് പറയുകയാണെങ്കിൽ നമ്മളിപ്പം വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ടെമ്പററി വിസയായിട്ട് മാലിദ്വീപിലോ ശ്രീലങ്കയിലോ നേപ്പാളിലോ ബംഗ്ലാദേശിലോ പോകാനൊക്കും. അത് ടെമ്പററി വിസയാണ്. അത് കഴിഞ്ഞേച്ച് തിരിച്ചിങ്ങോട്ട് വരേണ്ടതായിരിക്കും. എന്നാൽ അതൊക്കെ എന്ന് പറഞ്ഞാൽ ആസ്ട്രൽ വേൾഡാണ്, നമുക്ക് ചുറ്റുമുള്ള ആസ്ട്രൽ തലങ്ങളാണ്, ബിറ്റ്വീൻ മൂൺ ആൻഡ് എർത്ത്.
അതെ അതെ. ഉം.
എന്നാൽ പെർമനൻ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ അമേരിക്ക, ജപ്പാൻ, സിംഗപ്പൂർ എന്നിങ്ങനെയുള്ള യൂറോപ്പ് എന്നിങ്ങനെയുള്ള വികസിത രാജ്യങ്ങളിലേക്ക് പോകും. അവിടെ വികസിത രാജ്യങ്ങളിലേക്ക് പോവുക അവർക്ക് കിട്ടിയിരിക്കുന്ന പെർമനൻ്റ് വിസയാണ്.
ഉം.
അവർ തിരിച്ചു വരുന്നില്ല, അവർ റീഇൻകാർണേറ്റ് ചെയ്യുന്നില്ല. ഇതാണ് വ്യത്യാസമെന്ന് പറഞ്ഞു. അപ്പോൾ കേൾവിക്കാരനായ എൻ്റെ സുഹൃത്ത് ചിരിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, സാർ എനിക്ക് തോന്നുന്നു അതാണ് യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞു അതാണ് അതിൻ്റെ കമ്പാരിസൺ.
ഉം.
ഇപ്പം ബിജു ചോദിച്ചത് ഈ ആസ്ട്രൽ വേൾഡ് എവിടെയാണെന്നുള്ളതാണ്.
കാരണം ഞങ്ങൾ ഇതിൻ്റെ ഒരു ചർച്ചയിൽ ഇപ്പൊ സോമേട്ടൻ ഞങ്ങളുടെ ഗുരുവാണ്. അപ്പോൾ TR Somasekharan, അദ്ദേഹത്തിന്റെ കൂടെ ഞങ്ങളിങ്ങനെ സംസാരിച്ചായിരുന്നു. അപ്പൊ സാധാരണയായിട്ട് ഈ അപമൃത്യു സംഭവിച്ചു പോകുന്ന ആത്മാക്കൾ, ദുരാത്മാക്കൾ നമ്മൾ പറയുന്നു. അപ്പൊ അവരൊരു പ്രത്യേകമായ ഒരു ത്രഷോൾഡ്, സയൻസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ത്രഷോൾഡ് പാസ് ചെയ്താൽ മാത്രമേ അവർക്ക് ഈ ആദ്യത്തെ ലോകത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ നിന്നിട്ട് നമ്മളിങ്ങനെ റേക്കി കൊടുക്കുകയും ബാക്കി അങ്ങനെയുള്ള കുറെ ഊർജ്ജത്തിന്റെ കുറെ സംഗതികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോദിച്ചൊരു ചോദ്യം ഞാനിങ്ങനെ അദ്ദേഹത്തോട് ചോദിച്ചു, അപ്പൊ നമ്മൾ അങ്ങനെ കൊടുക്കുന്നത് ശരിയാണോ, അങ്ങനെ കൊടുത്ത് ഫോഴ്സ്ഫുൾ ആയിട്ട് അയക്കുന്നത് ശരിയാണോ, അപ്പൊ അതിനുള്ള ഒരു തലം എത്താതെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു അത് ശരിയാണ്, കാരണം നമ്മൾ എത്ര കൊടുത്താലും അതിൻ്റെ ഒരു കാർമികമായിട്ടുള്ള അതിനൊരു ഇതുണ്ട്. ആ ക്ലിയറൻസ് നടക്കാതെ ഒരിക്കലും അതിന് ആദ്യത്തെ ലോകത്തിൽ പോകാൻ പറ്റില്ല. ആദ്യത്തെ ലോകത്തിൽ പോയാൽ മാത്രമേ അവിടെ നിന്ന് പുനർജന്മം തീരുമാനിക്കപ്പെടുള്ളൂ. ചന്ദ്രബിംബത്തിലേക്ക് വരുന്നു, പിന്നെ ജലത്തുള്ളിയായിട്ട്, അങ്ങനെയുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ് അതിൻ്റെ അകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ആദിത്യ ലോകം എന്ന് പറഞ്ഞ ത്രഷോൾഡിലേക്ക് എത്താത്തവരാണ് ഈ സാധാരണയായിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആസ്ട്രൽ ബോഡീസ് ആയിട്ട് പോകുന്നത്. അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ഈ ആദിത്യ ലോകം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള
ഇല്ല, അതിനകത്ത് കുറേ വസ്തുതകൾ ഞാൻ എൻ്റെ ഗവേഷണത്തിൽ കൂടി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം.
ബിറ്റ്വീൻ മൂൺ ആൻഡ് എർത്ത് എന്ന് പറഞ്ഞൊരു പുസ്തകത്താണ് എനിക്കതിനകത്ത് പ്രധാനമായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയത്. ഡോക്ടർ ജെ ആൽഫ്രഡ് ഫിസിസിസ്റ്റ് എഴുതിയിട്ടുള്ള പുസ്തകമാണ്.
ഉം ഉം.
ഇതൊക്കെ ഡാർക്ക് മാറ്റർ വേൾഡുകളാണ്, തമോദ്രവ്യ ലോകങ്ങളാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പരാമർശിക്കാം.
ഉം ഉം.
അപ്പോൾ ഈ ആത്മഹത്യ ചെയ്യുന്നവർ, അങ്ങനെ അല്ലാതെ അപകടപ്പെട്ട് മരിക്കുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ ഒരു സ്തംഭനം വരികയാണ്.
അതെ.
ഈ സ്തംഭനം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഉറക്കത്തിൽ ചിലപ്പോൾ സ്തംഭനം സംഭവിക്കാറുണ്ട്. അതായത് നമുക്ക് ഉണരണമെന്ന് തോന്നുന്നതുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കാതെ വരുന്നു, നമ്മൾ സ്തംഭനാവസ്ഥയാണ്. സ്ലീപ്പ് അപ്നിയ എന്നോ മറ്റെയാണ് അതിൻ്റെ പേര്, മോഡേൺ സയൻസ് തിരിച്ചറിഞ്ഞു.
ഉം ഉം. ഉം ഉം ഉം.
ഇതിന് സമാനമായ ഒരു കാര്യമാണ് ഈ പറയുന്ന ആത്മഹത്യ ചെയ്തവർക്ക് സംഭവിക്കുന്നത്.
ഉം ഉം.
മരണപ്പെട്ട ചിലർക്ക്, അതുപോലെ പെട്ടെന്ന് മരണപ്പെട്ട ചിലർക്ക് മനസ്സിലാകുന്നില്ല അവർ മരണപ്പെട്ടു എന്നുള്ളത്. അവരുടെ വിചാരം അവർ ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിന് കാരണം എന്നാണെന്ന് ചോദിച്ചാൽ നമുക്ക് പഞ്ചകോശങ്ങളുണ്ട്, 5 കോശങ്ങളുണ്ട്.
അതെ അതെ അതെ.
5 കോശങ്ങൾ എന്ന് പറഞ്ഞാൽ 5 എനർജി ബോഡീസാണ്.
ഉം, ഉം.
നമുക്കറിയാം, അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം.
ഉം. അന്നമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം.
ഇതിപ്പോൾ സയൻസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സയൻസിൽ വ്യത്യസ്തമായി ചിന്തിക്കുന്നവരും വ്യത്യസ്തമായ ഗവേഷണം നടത്തിയിട്ടുള്ളവരും ഈ 5 പഞ്ചകോശ തത്വങ്ങളെ അംഗീകരിച്ചിട്ടുണ്ട്.
അതെ
എന്നാൽ അഥർവവേദത്തിലെ ആയുർവേദം എന്ന് പറയുന്ന നമ്മുടെ മഹാശാസ്ത്രശാഖ, മെഡിക്കൽ ശാസ്ത്രശാഖ ഈ 5 കോശങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ അതനുസരിച്ചാണ് അവരുടെ ചികിത്സാ പദ്ധതികളെല്ലാം തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്.
അതെ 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 അതെ
അത് ഒരേ സമയം ഹ്യൂമൻ ഫിസിയോളജിയും അതേസമയം mind body soul system of energies കണക്കിലെടുത്തുകൊണ്ടുള്ള ചികിത്സകളാണ്.
അതെ. ഉം.
അതേസമയം ശരീരധർമ്മശാസ്ത്രം, ഹ്യൂമൻ ഫിസിയോളജി അനുസരിച്ചുള്ള ചികിത്സ, തിരുമ്മ്, മരുന്ന് കഴിക്കൽ, ഇതും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അത് സത്യത്തിൽ ആയുർവേദം ഉള്ളത്.
അതോടൊപ്പം തന്നെ സാർ ഈ ത്രീ ബോഡി സിസ്റ്റം കൂടെ അതിനകത്ത് വരുന്നുണ്ട്. ഇപ്പൊ ഈ physical body, subtle body, gross body, subtle body, അത് കഴിഞ്ഞിട്ട് പിന്നെ കോസ് ബോഡി എന്ന് പറഞ്ഞിട്ട് സൂക്ഷ്മം, സ്ഥൂലം, കാരണം, ഈ മൂന്ന് ശരീരങ്ങൾ കൂടെ അതിനകത്ത് പറയുന്നുണ്ട്.
ആ അതെ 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 അതെ. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞു വരുന്ന ഈ ആത്മഹത്യ ചെയ്തവരുടെ കാര്യം.
ഉം.
ഈ ആത്മഹത്യ ചെയ്തൊരു സ്ലീപ്പ് അപ്നിയയ്ക്ക് തത്തുല്യമായ സ്തംഭനാവസ്ഥയിലാണ്. സ്വാമി അഭേദാനന്ദ എഴുതിയ ഒരു പുസ്തകമുണ്ട്. അതിൽ നിന്നാണ് എനിക്കിത് കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയത്. ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർ ജെ ആൽഫ്രഡ് എഴുതിയിട്ടുണ്ട്, അത് ഫിസിസിസ്റ്റിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ.
ഉം ഉം.
സ്വാമി അഭേദാനന്ദ യൂറോപ്പിലുമൊക്കെ നടന്ന് ധാരാളം ഗവേഷണം നടത്തിയിട്ടുള്ള ആൾക്കാരാണ്.
ഉം ഉം ഉം.
സ്വാമി അഭേദാനന്ദയുടെ പരിചയത്തിൽ അല്ലെങ്കിൽ സ്വാമി അഭേദാനന്ദ യൂറോപ്പിൽ നടന്ന സ്പിരിച്വലിസ്റ്റ് പരീക്ഷണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
ഉം ഉം.
ആ സമയത്തൊക്കെ സ്തംഭനാവസ്ഥയിലുള്ള ചില അലഞ്ഞു നടക്കുന്ന ആത്മാക്കളെ കാണാനിടയായി. അദ്ദേഹത്തിന് ആസ്ട്രൽ അന്ധത ഇല്ലായിരുന്ന ഒരു മനുഷ്യനാണ്.
ഉം ഉം.
ഇതിനകത്ത് ആസ്ട്രൽ അന്ധത എന്നൊരു പദപ്രയോഗം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ
കാരണം നമുക്ക് തന്നെ അറിയാം, നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവരുണ്ട്, അല്ലാതെ നിരീക്ഷിക്കുന്നവരുണ്ട്. ചിലരൊക്കെ ചില സാധനങ്ങൾ കാണുക, ചില ചില സാധനങ്ങൾ കാണാം.
അതെ
ഇപ്പം നമ്മളൊരു ഡോക്ടറുടെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ഡോക്ടറാണെങ്കിൽ കാണുമ്പോഴേ അറിയാം, മെഷീൻസ് ഒന്നും കൂടാതെ തന്നെ നമ്മുടെ അസുഖത്തെക്കുറിച്ചും നമ്മുടെ പ്രായമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ചില ചോദ്യങ്ങളിൽ നിന്ന് നമ്മുടെ പ്രശ്നങ്ങൾ ഉടനെ ആ പുള്ളി ആ ഡോക്ടറിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലെത്തുകയും അപ്രകാരം ചികിത്സ നിർണ്ണയിക്കപ്പെടാറുണ്ട്.
അതെ അതെ.
അത് ആയുർവേദ വൈദ്യന്മാർക്കാണ് ആ കഴിവുകൾ കൂടുതലുള്ളത്.
ഉം.
ഇംഗ്ലീഷ് വൈദ്യന്മാർക്കും നല്ലപോലെ ആ കഴിവുകളുണ്ട്. പക്ഷേ ഇപ്പം മെഷീൻസ് വന്ന് ഒരു മെഷീൻ റീഡിങ് കൊണ്ടാണ്
ഇപ്പൊ ഈ നാഡി ചികിത്സയും വളരെ പ്രചാരം ഇപ്പൊ നേടി വരുന്നു, വീണ്ടും വരുന്നുണ്ട് തിരിച്ച്.
മനസ്സിലാക്കിയത്. അപ്പം ഈ ആസ്ട്രൽ അന്ധത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്ട്രൽ ലോകങ്ങളിൽ നിലനിൽക്കുന്നതായ ഒരു ഡിറ്റക്ട് ചെയ്യാനായിട്ടുള്ള ഒരു കഴിവ് ചിലർക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കാരണം എന്നാന്ന് പറഞ്ഞാൽ ചിലർക്ക് സമാനമായ വൈബ്രേഷൻസ് ഉള്ളത് കൊണ്ടാണെന്നാണ് ശാസ്ത്രം വിശ്വസിക്കുന്നത്.
അതെ അതെ അതെ.
ഇതിനെ സിമ്പത്തറ്റിക് വൈബ്രേഷൻ എന്നൊക്കെ പറയും. അത് ഒരേ രീതിയിലുള്ള വൈബ്രേഷൻ.
ഉം ഉം.
അങ്ങനെ വരുമ്പോൾ ആ ഡിറ്റക്ഷൻ സാധ്യമായിട്ട് വരുന്നുണ്ട്.
അങ്ങനെയാണ് സ്വാമി അഭേദാനന്ദയ്ക്ക് ലൈഫ് ബിയോണ്ട് ഡെത്ത് എന്നുള്ള പുസ്തകത്തിൽ ഒരു പ്രത്യേക ഒരു ചാപ്റ്ററുണ്ട്. What lies beyond the grave എന്നാണ് ആ ചാപ്റ്ററിൻ്റെ പേര്.
ഉം. ഉം, ഉം. ഓ.
യൂറോപ്പിൽ വച്ച് പല സ്തംഭനാവസ്ഥയിലുള്ള ആത്മാക്കളെ കണ്ടുമുട്ടുകയും എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ദുഃഖിതനായി കാണപ്പെടുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ ഉയർന്ന ലോകങ്ങളിലേക്ക് പോകണം എന്നും പറഞ്ഞ് മെൻ്റലായിട്ടൊരു പ്രാർത്ഥന സ്വാമി അഭേദാനന്ദ കൊടുക്കുകയാണ്. തത്സമയം ഈ ഇത്തരത്തിൽ അലഞ്ഞു തിരിയുന്ന ആത്മാക്കൾക്ക് സ്റ്റിമുലി റെസ്പോൺസ് എന്നുള്ള പ്രിൻസിപ്പിൾ വെച്ച് നോക്കുമ്പോൾ ശബ്ദത്തിൽ കൂടെ നമുക്ക് അവരെ ഹയർ ലോകങ്ങളിലേക്ക് അയക്കാൻ ഒക്കും.
അതെ. ഉം, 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 ഉം.
അപ്പോൾ ശ്രീ ബിജു ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് അത് കമ്പയർ ചെയ്യാവുന്നതാണ്.
അതെ അതെ.
അവരെപ്പോഴും ശബ്ദത്തിൽ കൂടെ, ശബ്ദം നമ്മൾ കൊടുത്താൽ അവർ റെസ്പോണ്ട് ചെയ്യും.
ചില പ്രത്യേക റെസൊണൻസുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുമല്ലേ സാർ?
ആ ശബ്ദം കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ ആ സ്ലീപ്പ് അപ്നിയ എന്ന പ്രതിഭാസത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, ഉറങ്ങിക്കിടക്കുമ്പോൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വൈഫോ പിള്ളേരോ ആരെങ്കിലും ഇതന്നെ അച്ഛൻ ശബ്ദം ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നത്. അപൂർവം ചിലതായിട്ടേ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
നമ്മൾ മൂങ്ങോ മോങ്ങോ മുരങ്ങോ ഒക്കെ ചെയ്യും ആ അവസരത്തിൽ. ആരെങ്കിലും പുറത്തുനിന്ന് ഒന്ന് തട്ടി ഉണർത്തിയാൽ ഉടനെ നമ്മൾ ഉണരാൻ സാധിക്കും.
ഉം, ഉം.
പക്ഷേ സ്വപ്നാവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തി, ആത്മഹത്യ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി സ്വപ്നാവസ്ഥയിലാണ്. സ്വപ്നാടനത്തിന് തുല്യമായ, സ്വപ്നാബുലസത്തിന് തുല്യമായ ഒരു തുല്യം എന്ന് പറയാൻ പറ്റിയെങ്കിലും സമാനമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് മരണപ്പെട്ട വ്യക്തി പോകുന്നത്.
സ്റ്റേജാണ്. ഉം, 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 ഉം.
ആ വ്യക്തിക്ക് നമ്മൾ ശബ്ദം മുഖാന്തരം ഉണർവ് കൊടുക്കുകയാണ്.
ഉം, ഉം.
തത്സമയം അവർ ഉന്നത ലോകങ്ങളിലേക്ക് പോകും.
അതെ അതെ.